എന്താണല്ലേ ഇന്നലത്തെ വീക്കെൻഡ് എപ്പിസോഡ്, ഒന്നും പറയാനില്ല. ലാലേട്ടൻ വന്നു, ഒരു 10 പത്തേകാലായപ്പോൾ തന്നെ ഇന്നലത്തെ വീക്കെൻഡ് എപ്പിസോഡൊക്കെ കഴിഞ്ഞു. കാരണം പിന്നെ അവിടെ ഹൗസിനകത്തുള്ള കാര്യങ്ങളാണ് കണ്ടത്. ശരിക്കും എല്ലാ പ്രാവശ്യവും എല്ലാ വീക്കെൻഡിലും, ഇപ്പൊ 2 വീക്കെൻഡായിട്ട് ലാലേട്ടൻ വന്നിട്ട് PR ടീമിന്റെ കാര്യം പറയുന്നുണ്ട്. പക്ഷെ അതിനകത്തുള്ള PR ടീമിനെ നമ്മൾ എന്താ ചെയ്യുക എനിക്കറിയില്ല. അനുവിനിപ്പോ ഏറ്റവും കൂടുതൽ PR team അതിനകത്തുള്ളത് അക്ബറും അപ്പാണിയുമാണ്. അവര് തന്നെ അതിനകത്തിരുന്ന് വേണ്ടുവോളം അനുവിന് PR work ചെയ്യുന്നുണ്ട്. പിന്നെ പുറത്തുള്ള PR ടീമിനെ കുറ്റം പറഞ്ഞിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? നമുക്ക് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ശൈത്യ, ദൈവമേ, ഇങ്ങനെയും മലക്കമറിയാൻ പറ്റുമോ ഒരാൾക്ക്? അതും നിമിഷങ്ങൾ, സെക്കൻഡ്സിനുള്ളിലാണല്ലേ. അതുവരെ നമ്മുടെ അനുവിനെ സപ്പോർട്ട് ചെയ്ത് അനുവിന്റെ ബെസ്റ്റ് ഫ്രണ്ടായിട്ട് നിന്ന ശൈത്യയാണ് ഒരു കുറച്ച് നിമിഷങ്ങൾ കൊണ്ട് ആ ഒരു നോ എവിക്ഷൻ കാർഡ് കണ്ടതിന് ശേഷം സെക്കൻഡ്സിനുള്ളിൽ മലക്കം മറിഞ്ഞത്. ഇനിയിപ്പോ ശൈത്യയുടെ അതിനകത്തുള്ള ഒരു പോക്ക് എങ്ങനെയായിരിക്കും? എനിക്ക് തോന്നുന്നു ഈ ആഴ്ച അനു കംപ്ലീറ്റ് ആയിട്ട് ആ ഹൗസിനകത്ത് നെഗറ്റീവായി. ഹൗസിനകത്ത് എല്ലാവരും അനുവിനെ ടാർഗറ്റ് ചെയ്യാൻ തുടങ്ങി. ഇന്നത്തെ പ്രൊമോ കൂടെ കണ്ടാൽ നമുക്ക് മനസ്സിലാവും അല്ലേ, ടാർഗറ്റഡ് ആയിരിക്കുന്നത് അവിടെ അനു തന്നെയാണ്. ഇത് ശരിക്കും അനുവിന് ഒരു പോസിറ്റീവ് ഇമ്പാക്ട് പുറത്തുണ്ടാക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഒരു 50% ആൾക്കാരാണ് പുറത്ത് അനുവിനെ സപ്പോർട്ട് ചെയ്യുന്നതെങ്കിൽ ഇനി അതിന്റെ ഗ്രാഫ് ഇങ്ങനെ ഉയർന്നുകൊണ്ടേയിരിക്കും. കാരണം അനുവിന് പുറത്തൊരു പോസിറ്റീവ് ഇമ്പാക്ട് കിട്ടാൻ ചാൻസ് ഇന്നലത്തെ ഒരു എപ്പിസോഡോട് കൂടിയിട്ടുണ്ട്. ശരിക്കും ബിഗ് ബോസ് അനുവിനെ അകത്തിട്ട് കൊടുത്തതുപോലെയായി. ആ മെനങ്ങാന്ന് ആ വീഡിയോ കാണിച്ചത്, ഏത് വീഡിയോ, മറ്റേ ആ വാക്ക് ഞാൻ വീണ്ടും യൂസ് ചെയ്യുന്നില്ല, ആ വിളി, അവിടുത്തെ പുരുഷ കേസരികളെ ആ വിളിയിലൂടെ അനുവിന് അവിടെ ഇട്ട് കൊടുത്തതാണ്. പക്ഷെ പുറത്ത് അനുവിന് അത് പോസിറ്റീവ് ആവാൻ ചാൻസ് വളരെ കൂടുതലാണ്. അകത്തുള്ള മണ്ടന്മാർക്ക് അത് മനസ്സിലായിട്ടേ ഇല്ല. അവരെല്ലാവരും ഏകദേശം എല്ലാവരും വിചാരിച്ചിരിക്കുന്നത് അനു പുറത്ത് നെഗറ്റീവ് ആണെന്നാണ്. പക്ഷെ നമുക്കറിയാലേ അനു അങ്ങനെ ഭയങ്കര നെഗറ്റീവ് ഒന്നും അല്ല പുറത്ത്. വളരെ കുറച്ച് ശതമാനം ആൾക്കാർ മാത്രമാണ് നെഗറ്റീവ് കമന്റ്സ് വന്നിടുന്നത്. പല വീഡിയോസിന്റെ താഴെ നോക്കിയാലും നമുക്ക് കാണാൻ പറ്റും, വളരെ കുറച്ച് മാത്രമേ അനുവിന് നെഗറ്റീവ് കമന്റ്സ് വരുന്നുള്ളൂ. കൂടുതലും അനുവിന് പോസിറ്റീവ് കമന്റ്സ് തന്നെയാണ് വന്നേക്കുന്നത്. അത് ഞാൻ മുമ്പേ പറഞ്ഞിട്ടില്ലേ, നമ്മുടെ മലയാളം ഓഡിയൻസിന്റെ ഒരു കാര്യമാണത്. കാരണം ഇമോഷണലി നമ്മൾ വല്ലാണ്ട് കണക്ട് ചെയ്യും. നമ്മൾ ഇവരുമായിട്ട്, ബിഗ് ബോസ് ഹൗസിനകത്തുള്ള ആൾക്കാരുമായിട്ട് പുറത്തുള്ള ഓഡിയൻസ് ഇമോഷണലി കണക്റ്റഡ് ആവും. അപ്പൊ അവരുടെ ഓരോ ഇമോഷൻസ് നമുക്ക് നമ്മുടെ ഉള്ളിലേക്ക് കയറും. അയ്യോ ആ കുട്ടി പാവം ഒറ്റപ്പെട്ട് നിന്ന് കരയുന്നു, ഒറ്റയ്ക്കാവുന്നു എന്നുള്ള തോന്നല്. ശരിക്കും അനു സ്ട്രാറ്റജി അല്ല, എനിക്ക് തോന്നുന്നില്ല അനു അത് ഒറ്റപ്പെടാൻ വേണ്ടി ചെയ്തതാണെന്നൊന്നും തോന്നുന്നില്ല. അതങ്ങനെ ആയിപ്പോയി, പല കാര്യങ്ങൾ കൊണ്ടും അങ്ങനെ ആയതാണ്. അപ്പൊ എല്ലാം നമുക്ക് സംസാരിക്കാം. ഇന്നലത്തെ വീക്കെൻഡ് എപ്പിസോഡും ലാലേട്ടൻ വന്നതും സംസാരിച്ചതും എല്ലാം നമുക്ക് സംസാരിക്കാം. Talking with Gayathri. അപ്പൊ നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഫസ്റ്റ് തന്നെ നമുക്ക് പറയാനുള്ള കാര്യമാണ് ശൈത്യയുടെ മലക്കം മറിച്ചിൽ. എൻ്റെ അമ്മ വല്ലാത്തൊരു ഇതായിരുന്നല്ലേ. അനു വിചാരിക്കുന്നത് ശൈത്യ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്, അനു ഭയങ്കര സീരിയസ് ആയിട്ട് എൻ്റെ ഫ്രണ്ടാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ പല സ്ഥലങ്ങളിലും നമുക്ക് ഇന്നലെ മനസ്സിലായി എപ്പിസോഡ് കഴിഞ്ഞപ്പോൾ ശൈത്യ അങ്ങോട്ട് ചാടാനുള്ള ഒരു പരിപാടിയുണ്ട്. പലരും വന്ന് ശൈത്യയോട് സംസാരിക്കുമ്പോൾ ശൈത്യ ശരിക്കും ഒരു ഡബിൾ സ്റ്റാൻഡ് അവിടെ കാണിക്കുന്നത് നമുക്ക് ഇത്രയും ദിവസം ശൈത്യ നിന്നത് അനുവിന് സപ്പോർട്ടായിട്ടാണ്, എല്ലാ കാര്യങ്ങളിലും അനുവിനെ സപ്പോർട്ട് ചെയ്ത് തന്നെയാണ് നിന്നത്. പക്ഷേ ഇന്നലത്തെ ലാലേട്ടന്റെ എപ്പിസോഡ് കഴിഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലായി അനുവിനെ ശരിക്കും അവിടെ ശൈത്യ തഴയുന്നുണ്ട്. മീൻസ് പുള്ളിക്കാരത്തി വിചാരിച്ചിരിക്കുന്നത് ലാലേട്ടൻ വന്ന് അനുവിനെ ഇത്രയും റോസ്റ്റ് ചെയ്തല്ലോ, അപ്പൊ സ്വാഭാവികമായിട്ടും അനുവിന് പുറത്ത് നെഗറ്റീവാണ്. പിന്നെ രണ്ടുമൂന്ന് വീഡിയോ ക്ലിപ്സ് കൂടെ കാണിച്ചു കൊടുത്തു. അപ്പോ ഹൗസിനുള്ളിൽ താനും ഒറ്റപ്പെടും എന്നുള്ള ഒരു ചിന്ത ശൈത്യയിൽ വന്നിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ശൈത്യക്ക് ഇങ്ങനെ ഒരു ഡബിൾ സ്റ്റാൻഡ് മൈൻഡിലേക്ക് ശൈത്യ വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങോട്ട് പോണോ ഇങ്ങോട്ട് വരണോന്ന്, ഇങ്ങോട്ട് തന്നെ ശൈത്യ ചാടുള്ളൂ. കാരണം ഒരാൾ ഒറ്റപ്പെട്ട് നിൽക്കുമ്പോൾ ബാക്കി എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കുമ്പോൾ അതിനകത്ത് നിൽക്കുന്ന ശൈത്യ സ്വാഭാവികമായിട്ടും എല്ലാവരും ഉള്ള ഒരു ഗ്രൂപ്പിലേക്ക് ചേരാനായിട്ടേ സാധ്യതയുള്ളൂ. അപ്പൊ ഇവിടെ മിക്കവാറും ശൈത്യ അനുവിനെ ചവിട്ടി ദൂരെ മാറ്റിയിടാനാണ് സാധ്യത. സാധ്യതയല്ല, നമുക്ക് വരും എപ്പിസോഡുകളിൽ നമുക്കത് കാണാൻ പറ്റും. പിന്നെ ഇത് ശരിക്കും ശൈത്യ എങ്ങനെ ബാധിക്കും എന്നുള്ളതാണ് രണ്ടാമത്തെ വിഷയം. കഴിഞ്ഞ ആഴ്ച ശൈത്യക്ക് ഇത്രയും ഓട്ടെങ്കിലും കിട്ടിയത് കുറച്ച് കണ്ടന്റ്, അത് അനുവായിട്ടുള്ള കുറെ കണ്ടന്റ് കൊണ്ടാണ്. അതല്ലാണ്ട് ശൈത്യ സ്വന്തമായിട്ട് അവിടെ എന്തെങ്കിലും കണ്ടന്റ് കഴിഞ്ഞ ആഴ്ച ഇട്ടിട്ടുണ്ട്. അനീഷുമായിട്ടുള്ള ആ ഒരു അനീഷിനെ ഹെൽപ്പ് ചെയ്യാൻ പോയിട്ടുള്ള ആ ഒരു ടാസ്കിൽ നന്നായിട്ട് പെർഫോം ചെയ്തു, അനീഷിനെ നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. അതാണ് ശൈത്യ ചെയ്തത്. ബാക്കി എല്ലാ കാര്യങ്ങളിലും ശൈത്യ ഇടപെട്ടിട്ടുള്ളതെല്ലാം ഈ അനുവായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കണ്ടന്റ്സിലാണ് ശൈത്യ വന്ന് കയറിയിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ ഇപ്പൊ ഈ ഒരു ഡബിൾ സ്റ്റാൻഡ് കാണിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും കൂടെ നിന്നിട്ട് കാല് വാരുന്നു എന്ന് പുറത്തുള്ള ഓഡിയൻസിലേക്ക് അതങ്ങനെ ഒന്ന് എത്താനായിട്ട് ചാൻസ് ഉണ്ട്. അങ്ങനെ ഒരു പേഴ്സ്പെക്റ്റീവിലായിരിക്കും ഇനി മിക്കവാറും ഉള്ള എല്ലാ ഓഡിയൻസ്. അപ്പം നമ്മൾ നമ്മുടെ ഫാൻസിനെ മാറ്റി നിർത്തിയിട്ടുണ്ടെങ്കിൽ ഒരു 70% ന്യൂട്രലായിട്ട് നിൽക്കുന്ന ഓഡിയൻസ് ആയിരിക്കും. അപ്പൊ അവരുടെ ഇടയിലേക്ക് ഇത് വരുമ്പോൾ തീർച്ചയായിട്ടും അവൾ ഇവളെ ചതിച്ചു എന്നുള്ള ഒരു പേഴ്സ്പെക്റ്റീവ് വരാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ശൈത്യയുടെ മുന്നോട്ടുള്ള അവിടുത്തെ നിലനിൽപ്പിന് അത് വലിയ ഒരു ചോദ്യചിഹ്നമായിട്ട് മാറും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. പിന്നെ ഇന്നലെ ലാലേട്ടൻ വന്നിട്ട് എല്ലാ ചെറിയ ചെറിയ പ്രശ്നങ്ങളും എടുത്ത് ചൂണ്ടിക്കാട്ടി എല്ലാം സംസാരിച്ചിട്ടുണ്ട്. പക്ഷെ ഇന്നലത്തെ എപ്പിസോഡ് ഭയങ്കരമായിട്ട് അങ്ങ് പെട്ടെന്ന് തീർന്നു പോയതുപോലെ തോന്നി. കാരണം ഒരു 10:15 ആയപ്പോൾ തന്നെ ഇന്നലത്തെ വീക്കെൻഡ് എപ്പിസോഡ് തീർന്നു. പിന്നെ ഉള്ളതെല്ലാം ആ ഹൗസിലെ കാര്യങ്ങളാണ് കാണിച്ചുകൊണ്ടിരുന്നത്. അതെന്താണെന്ന് അറിയത്തില്ല, കാരണം ഒരുപാട് സംസാരിക്കാനുള്ള വിഷയങ്ങൾ ആ വീട്ടിൽ ഉണ്ടായിരുന്നു, എന്നിട്ടും അത് പെട്ടെന്ന് തീർന്നു പോയി. പക്ഷെ എന്നാലും മെയിൻ കാര്യങ്ങളെല്ലാം എടുത്ത് കാണിച്ചിട്ടുണ്ട്. നെവിന്റെ മോഷണം അത് പറഞ്ഞിട്ടുണ്ട്, അതിനെപ്പറ്റി സംസാരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഗിസയിൽ സെപ്പറേറ്റ് ഫുഡ് ഉണ്ടാക്കി കഴിച്ചതിനെ പറ്റി സംസാരിച്ചിട്ടുണ്ട്. പിന്നെ അക്ബറും രേണുവും തമ്മിലുള്ള ആ ഒരു ഇഷ്യൂ, അതിൻ്റെ രേണു മാപ്പ് കൊടുക്കാത്തതും ക്ഷമ പറഞ്ഞിട്ട് മാപ്പ് കൊടുക്കാത്ത, അങ്ങനെ എല്ലാ ചെറിയ ചെറിയ കാര്യങ്ങളും എടുത്തു തന്നെയാണ് ലാലേട്ടൻ ഇന്നലെ സംസാരിച്ചിട്ടുള്ളത്. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ എപ്പിസോഡിലേക്ക് പോവാം. ലാലേട്ടൻ വരികയാണ്. അപ്പൊ ലാലേട്ടൻ വന്നിട്ട് ആദ്യം തന്നെ നമ്മുടെ അനീഷ് ബ്രോയെയാണ് വിളിച്ച് ഉയർത്തി എഴുന്നേപ്പിച്ച് നിർത്തുന്നത്. എന്നിട്ട് കുക്കിംഗ് ടീമിന്റെ കാര്യം ചോദിക്കുന്നുണ്ട്.
കുക്കിംഗ് ടീമിൽ ആരെയും ഫുഡ് ഉണ്ടാക്കാൻ കേറ്റില്ല എന്ന് പറഞ്ഞിട്ടാണ് ഫസ്റ്റ് തുടങ്ങുന്നത്. അതിനുശേഷം നേരെ പോകുന്നത് നമ്മുടെ ബിന്നിയുടെ അടുത്തേക്കാണ്. അപ്പോൾ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, ആരൊക്കെയോ പറയുന്നുണ്ടല്ലോ ഹൈജീൻ ഇല്ല, കിച്ചണിൽ ഹൈജീനിക് അല്ല എന്ന് പറയുന്നുണ്ടല്ലോ എന്ന് പറയുമ്പോൾ ബിന്നി പറയുന്നുണ്ട് ഞാനാണ് എന്ന് പറഞ്ഞ് പതിയെ എഴുന്നേക്കുന്നുണ്ട്. അപ്പോൾ ബിന്നിയുടെ അടുത്ത് അതിനെപ്പറ്റി ചോദിക്കുന്നു. അപ്പോൾ പറയുന്നുണ്ട് ബാത്റൂമിലെ ചൂല് അത് എടുത്തിട്ട് അനീഷേട്ടൻ കിച്ചൺ സ്ലാബിൽ തൂത്തു. അപ്പോൾ അത് വേണ്ടാന്ന് പറഞ്ഞു. പക്ഷെ അത് പിന്നീട് അനീഷ് തന്നെ അതൊരു ഇഷ്യൂ ആക്കി എന്ന് പറയുന്നു. ടവൽ വെച്ച് തുടച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് ആരും അറിയാണ്ട് സോൾവ് ചെയ്യാൻ നോക്കിയ ഒരു പ്രശ്നം പിന്നീട് അനീഷ് അതിനെ ബിന്നിയെ തിരിച്ചു വിളിച്ച് അതൊരു ഇഷ്യൂ ആക്കി എന്ന് ബിന്നി പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ സംസാരിച്ച് തുടങ്ങിയപ്പോൾ ലാലേട്ടൻ പറയുന്നുണ്ട്, അടുക്കള എന്ന് പറയുന്നത് നമുക്ക് ഏറ്റവും നല്ലൊരു അടുക്കളയാണത്, ഇത്രയും നാളത്തെ ബിഗ് ബോസിലുള്ള ഏറ്റവും നല്ലൊരു അടുക്കളയാണത്. അവിടെ നമ്മൾ ഏറ്റവും കൂടുതൽ കുക്ക് ചെയ്യല്ലേ വേണ്ടത്, ഭക്ഷണത്തിനെക്കാട്ടിലും കൂടുതൽ അവിടെ ഇപ്പോൾ നടക്കുന്നത് വഴക്കുകളാണെന്ന് പറയുന്നു. ശരിക്കും കഴിഞ്ഞ ആഴ്ച അങ്ങനെ വലിയ ഒരു ഇഷ്യൂ ഒന്നും അടുക്കളയിൽ നിന്ന് ഉണ്ടായില്ല. കാരണം ഒനിയിലൊക്കെ ആയിരുന്നു, രഞ്ജിത്തൊക്കെ ആയിരുന്നു. അവർക്ക് പ്രത്യേകിച്ച് അതിനകത്തൊരു കണ്ടന്റ് ഉണ്ടാക്കാനൊന്നും പറ്റിയിട്ടില്ല. ഈ പ്രാവശ്യം അനീഷ് കയറിയതോടുകൂടിയാണ് അടുക്കള ഒന്ന് ഉണർന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കണ്ടന്റ് ഇപ്രാവശ്യം വന്നിരിക്കുന്നത് അടുക്കളയിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ ഈ എപ്പിസോഡിന്റെ ഏറ്റവും ലാസ്റ്റ് നമ്മുടെ അനുവും നൂറയും എല്ലാം കൂടെ പ്ലാൻ ചെയ്യുന്നുണ്ട്, നമുക്ക് ഇപ്രാവശ്യം കിച്ചൺ ടീമിലേക്ക് കയറണം. ആര്യനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ബാത്റൂം ടീമിനെ കിച്ചൺ ടീമിലേക്ക് ഇടണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അവിടെ നമുക്ക് രാവിലെ എഴുന്നേക്കണം, പിന്നെ നമുക്ക് എല്ലാവരും എഴുന്നേക്കുന്നതിന് നേരത്തെ എഴുന്നേറ്റ് നമുക്ക് കുക്ക് ചെയ്യണം, എല്ലാ കാര്യങ്ങളും ചെയ്യണം കിച്ചൺ ടീമിൽ. മീൻസ് അവിടെയാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ കണ്ടന്റ് ഉള്ളതെന്നുള്ള കാര്യമൊക്കെ ഇവർക്കറിയാം. അപ്പോൾ അതുകൊണ്ടാണ് അവിടേക്ക് കയറണം എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അനീഷ് കയറിയതോടുകൂടിയാണ് കിച്ചൺ ടീമിൽ ശരിക്കും നമുക്കിപ്പോൾ ഏറ്റവും കൂടുതൽ കണ്ടന്റ് വന്നേക്കുന്നതും കിച്ചൺ ടീമിൽ നിന്നാണ്. ഇന്നലെ ലാലേട്ടൻ സംസാരിച്ചതിൽ ഏറ്റവും കൂടുതൽ കാര്യം കിച്ചൺ ടീമിലുള്ള കാര്യങ്ങളാണ് സംസാരിച്ചത്. കാരണം നമ്മുടെ അനീഷ് ബ്രോയാണ് അവിടേക്ക് കയറിയിരിക്കുന്നത്, അതുകൊണ്ടാണ്. പിന്നെ ബിന്നി പറഞ്ഞത് ഒരു കംപ്ലൈന്റ് പോലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ. നമുക്ക് എപ്പിസോഡ് കണ്ടവർക്ക് മനസ്സിലാവും അത് ജസ്റ്റ് കംപ്ലൈന്റ് ആയിട്ട് തന്നെയാണ് ക്യാപ്റ്റനോട് പറയുന്നത്. അവിടെ നിന്ന് സംസാരിക്കുമ്പോൾ ഇങ്ങനെ തുപ്പല് തെറിക്കുന്നുണ്ടെന്നുള്ളത് തന്നെയാണ് പറയുന്നത്. പക്ഷെ ഇന്നലത്തെ എപ്പിസോഡിൽ പുള്ളിക്കാരത്തി പറയുന്നുണ്ട് ഞാനതൊരു കംപ്ലൈന്റ് ആയിട്ട് പറഞ്ഞതല്ല എന്ന് ഷാനവാസിനോട് പറയുന്നുണ്ട്. പക്ഷെ എപ്പിസോഡ് കണ്ടവർക്ക് മനസ്സിലാവും അത് കംപ്ലൈന്റ് ആയിട്ട് തന്നെയാണ് പുള്ളിക്കാരത്തി പറഞ്ഞത്. അപ്പോൾ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട് നിങ്ങൾക്ക് മാസ്ക് തരട്ടെ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവർ പറഞ്ഞു വേണ്ട വേണ്ട ഞങ്ങൾക്ക് മാസ്ക് ഒന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കോമഡി ആയിട്ടൊക്കെ അതിനെ കാണിക്കുന്നുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നു ലാലേട്ടൻ സീരിയസ് ആയിട്ടാണ് ചോദിച്ചത്. അപ്പൊ എന്താണെങ്കിലും പിന്നെ അക്ബർ പറയുന്നുണ്ട് ഞങ്ങളുടെ നാട്ടിൽ ഞങ്ങളുടെ വീട്ടിലൊക്കെ ആണെങ്കിൽ ഞങ്ങൾ ഇങ്ങനെയാണ് കുക്ക് ചെയ്യുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. ഞങ്ങളിങ്ങനെ സംസാരിച്ചാണ് തന്നെയാണ് കുക്ക് ചെയ്യുന്നത്. അപ്പോ ഷാനവാസ് അപ്പൊ തന്നെ പറയുന്നുണ്ട് ഇവിടെ ഇത് സംസാരമല്ല ലാലേട്ടൻ, ഇവിടെ ഷൗട്ടിംഗ് ആണ് നടക്കുന്നതെന്ന്. അപ്പൊ ലാലേട്ടനും അത് സമ്മതിക്കുന്നുണ്ട്, അതെ നിങ്ങൾ ഷൗട്ട് ചെയ്തിട്ടാണ്, നിങ്ങൾ സംസാരിക്കുന്നതല്ലല്ലോ, ഷൗട്ടിംഗ് അല്ലേ ചെയ്യുന്നത്. നമ്മുടെ വീട്ടിൽ പലതും കാണിച്ചിട്ടുണ്ടാവും എന്ന് പറഞ്ഞിട്ട് ഇത് അങ്ങനെ ഒരു പ്ലാറ്റ്ഫോം അല്ലല്ലോ, ഇവിടെ പല സ്ഥലങ്ങളിൽ നിന്നുള്ള ആൾക്കാരാണ്. അപ്പോൾ എല്ലാവർക്കും ഈ ഇത് അക്സെപ്റ്റ് ചെയ്യണം എന്നില്ല, അപ്പോൾ അതെല്ലാവരെയും ബാധിക്കുന്ന കാര്യങ്ങളാണെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ആവശ്യമില്ലാത്ത വാക്കുകൾ ഉപയോഗിക്കുന്ന കാര്യം അക്ബറിനോട് ചോദിക്കുന്നുണ്ട്. കാരണം അക്ബർ നമ്മുടെ ഒനീലിനെ ഒരു മോശം വേർഡ് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു ഒരു എപ്പിസോഡിൽ അല്ലേ, നമ്മൾ കണ്ടതാണത്. അതിനെതിരെ ഒനീൽ പോയിട്ട് കംപ്ലൈന്റ് ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു ബിഗ് ബോസിനടുത്ത്. പക്ഷെ ഇപ്പൊ അതൊക്കെ അങ്ങ് തണുത്തിട്ടാ, അന്നത്തെ ആ ഒരു ആവേശം ഇപ്പൊ അതൊക്കെ തണുത്തു. പക്ഷെ ലാലേട്ടൻ അത് ചോദിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഞാൻ പറയുകയാണെങ്കിൽ അവിടെ ഒരുപാട് ആൾക്കാർ മോശം വേർഡ്സ് ഇതിന് മുൻപ് യൂസ് ചെയ്തിട്ടുണ്ട്. ലൈവിലാണെങ്കിലും നമ്മൾ എപ്പിസോഡിലാണെങ്കിലും ഒക്കെ കണ്ടിട്ടുള്ളതാണ്. പക്ഷെ അതൊന്നും ചോദിച്ചിട്ടില്ല. ഈ അക്ബർ ഈ ഒരു മോശം വേർഡ് യൂസ് ചെയ്തതിനെ പറ്റിയിട്ടാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ എന്താണെങ്കിലും അതൊക്കെ ക്ലിയർ ചെയ്യുന്നുണ്ട്. നമ്മൾ നമ്മുടെ വീട്ടിലും നമ്മുടെ നാട്ടിലൊക്കെ സാധാരണ ഉപയോഗിക്കുന്നതായിരിക്കും, പക്ഷെ ഇങ്ങനെ ഒരു സ്ഥലത്ത് വന്ന് അത് ഉപയോഗിക്കുന്നത് ശരിയല്ല എന്ന് തന്നെ ലാലേട്ടൻ പറയുന്നുണ്ട്. നമ്മൾ സംസാരിക്കുന്നത് വളരെ സൂക്ഷിച്ചു വേണം എന്നുള്ള ഒരു മുന്നറിയിപ്പും അക്ബറിന് കൊടുത്തിട്ടുണ്ട്. പക്ഷെ അക്ബർ ഇന്നലെ പല കാര്യങ്ങളിലും ലാലേട്ടൻ ഓരോ ക്ലൂ അക്ബറിന് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ സംസാരിക്കുന്ന അകത്തുള്ള രീതി പ്രേക്ഷകർക്ക് ഇഷ്ടമാവണമെന്നില്ല എന്നെല്ലാം പറഞ്ഞിട്ടുണ്ട്. എത്രത്തോളം അയാളുടെ തലയിലേക്ക് അത് കയറിയിട്ടുണ്ടെന്നൊന്നും അറിയില്ല. അതൊക്കെ ഇതിലേ കൂടെ കേട്ടിട്ട് മിക്കവാറും പുള്ളിക്കാരൻ ഇതിലേ കൂടെ അങ്ങ് കളഞ്ഞിട്ടേ ഉണ്ടാവുള്ളൂ. അല്ലാണ്ട് അത് ഉൾക്കൊണ്ടിട്ടൊന്നുമില്ല. ഉൾക്കൊണ്ട് ഗെയിം മാറ്റാനൊന്നും പോകുന്നില്ല. അത് ഇന്നലത്തെ അവസാനം കണ്ടു കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും, അപ്പാനിയും അക്ബറുമായിട്ടുള്ളൊരു കോൺവെർസേഷനിൽ നിന്ന് മനസ്സിലാവും അവരുടെ ആ ഒരു ഗെയിം ഇങ്ങനെ തന്നെ പോകത്തുള്ളൂ. അത് നമുക്ക് ക്ലിയർ കട്ടായിട്ട് മനസ്സിലാവും. അവരുടെ ആ ഒരു ഗെയിം ഇങ്ങനെ തന്നെയാണ് പോകുന്നത്. ലാലേട്ടൻ പറഞ്ഞു കൊടുത്ത ഒരു ഹിന്റും അവർക്ക് മനസ്സിലായിട്ടില്ല എന്നത് തന്നെയാണ് സത്യം. അവർക്കൊന്നും മനസ്സിലായിട്ടില്ല. അവരെ ഇതുവഴി കേട്ടു, ഇതുവഴി അങ്ങ് കളഞ്ഞു. അങ്ങനെ പിന്നെ സരികയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്. സരികയുടെ അടുത്തല്ല ചോദിക്കുന്നത്, ഗിസയിൽ ഫുഡ് സ്വന്തമായിട്ട് ഉണ്ടാക്കി ഫുഡ് കഴിക്കുന്നതിനെ പറ്റി ചോദിച്ചു. എന്താണ് കലാഭവൻ എന്ന് ചോദിക്കുന്നുണ്ട്. സരികയ്ക്ക് എന്താണ് ഇങ്ങനെ എന്നുള്ളത് മനസ്സിലാവില്ല. ഈ സായിപ്പിനെ കാണുമ്പം കവാത്ത് മറക്കുന്ന ഒരു പഴഞ്ചൊല്ലുണ്ട്, അതാണ് എനിക്കിവിടെ പറയാനുള്ളത്. എഴുന്നേറ്റ് നിന്ന് സ്റ്റേൺ ആയിട്ട് പറയാൻ എന്താണ് ഗിസൈലിനെ ഇവരെന്തിനാണ് പേടിക്കുന്നതെന്ന് മനസ്സിലാവണില്ല. പുള്ളിക്കാരിക്ക് എതിരെ പ്രത്യേകിച്ച് എനിക്ക് ഇന്നലെ കണ്ടപ്പോ ഒരു കാര്യം മനസ്സിലായത് എന്താണെന്നറിയോ? കഴിഞ്ഞ ദിവസത്തെ ആ റാങ്കിങ് ടാസ്ക് ഇല്ലേ, അതും കൂടെ കഴിഞ്ഞതിന് ശേഷം ഗിസൈലിൻ്റെ അടുത്ത് ഇവരോടുള്ള ആറ്റിറ്റ്യൂഡ് കുറച്ചും കൂടെ ഒരു ഇച്ചിരി കൂടെ പേടിയായിട്ടുണ്ട് ഇവർക്ക്. അതായത് ഗിസൈലിന് പുറത്ത് ഭയങ്കര സപ്പോർട്ടാണ്, ഗിസൈലാണ് അവിടെ ടോപ്പ് സപ്പോർട്ടറായിട്ട് നിൽക്കുന്നത് എന്നുള്ളൊരു തോട്ട് അവിടെയുള്ള ഏകദേശം എല്ലാ കണ്ടസ്റ്റൻസിനും വന്നിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഗിസൈലിനോട് കുറച്ചും കൂടെ ഓപ്പൺ ആയിട്ട് സംസാരിക്കാൻ ഇവർക്കൊക്കെ ഭയമാണ് കേട്ടോ. ഇവരെല്ലാവരും പേടിക്കുന്നുണ്ട്. സരിക എണീറ്റ് നിന്നിട്ട് വളരെ ഒരു ഉഴപ്പൻ മട്ടായിരുന്നേ. സരിക എഴുന്നേറ്റിട്ട് ഇങ്ങനെ, ഇല്ല ലാലേട്ടാ, അത് ഞങ്ങൾ പറഞ്ഞു ലാൽസ, ഞാൻ പറഞ്ഞു പിന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാക്കി തന്നു, ഞങ്ങളെല്ലാവരും കഴിച്ചു, ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാക്കി തന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അതിനെ അങ്ങ് ഒരു ഫ്ലോയിൽ ഒഴുക്കി വിട്ടതുപോലെ തോന്നി. അപ്പൊ ലാലേട്ടൻ പറഞ്ഞു, ആ എന്നാ ശരി അവിടെ ഇരുന്നോളൂ, സന്തോഷമായി, എല്ലാവരും കഴിച്ചല്ലോ, അവിടെ ഇരുന്നോളൂ എന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം നമുക്ക് നേരെ പോകുന്നത് നമ്മുടെ അനീഷ് ഭക്ഷണം കളഞ്ഞു എന്നുള്ളത്. അയ്യോ, അത് നമ്മൾ കണ്ടതാണല്ലേ. എടാ എടാ നീ ഭക്ഷണം കളയാൻ പറഞ്ഞല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും കൂടെ വന്ന് അനീഷിനെ ടാർഗറ്റ് ചെയ്ത് അതിനകത്തൊരു സീൻ ക്രിയേറ്റ് ചെയ്തത്. പക്ഷെ ഭക്ഷണം കളഞ്ഞാൻ അന്ന് അനീഷ് പറഞ്ഞത് നമുക്ക് ആ എപ്പിസോഡ് കാണുമ്പോൾ നമുക്ക് അത്രയ്ക്ക് അങ്ങോട്ട് കറക്റ്റ് കാര്യം എന്താണെന്നുള്ളത് പിടികിട്ടില്ല. അനീഷ് എന്തിനാണ് ഫുഡ് കളയാൻ പറഞ്ഞതെന്നുള്ള കറക്റ്റ് വ്യക്തമായിട്ടുള്ളൊരു കാര്യം കിട്ടില്ല. പക്ഷെ ലൈവ് കണ്ടവർക്ക് കുറച്ചുകൂടെ കാര്യം മനസ്സിലാവും. കാരണം ഇവർ കുക്കിംഗ് അറിയാത്ത ഒരു ടീമായിരുന്നു. ഏകദേശം കുറേ പേർക്കും അതിൽ കുക്കിംഗ് അറിയാത്ത ആൾക്കാരായിരുന്നു കുക്കിംഗ് ടീമിലേക്ക് കയറിയത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കുറേ പ്രശ്നങ്ങൾ ആ ടീമിന് ഉണ്ടായിരുന്നു. എങ്കിലും അവരതെല്ലാം മാനേജ് ചെയ്തിട്ട് നല്ല ഫുഡ് ഉണ്ടാക്കി കൊടുത്തു. അപ്പോൾ കുറച്ച് ചോറ് ഉണ്ടാക്കിയതിൽ അടിയിൽ പിടിച്ചിട്ട് അതൊരു സ്മെല്ല് വന്നപ്പോഴാണ് അനീഷ് അത് കളയാം എന്നിങ്ങനെ പറയുന്നത്. അതിനെയാണ് പിന്നെ ഒരു വലിയ ഇഷ്യൂ ആയിട്ട് അവിടെ മാറുന്നത്. അപ്പൊ അനീഷ് പറയുന്നുണ്ട്, ജിസേലിന്റെ കയ്യിൽ നിന്ന് പരിപ്പ് കറി താഴെ പോയി, ഒരുപാട് പരിപ്പ് കറി പോയി. പക്ഷെ അത് ഇവരെല്ലാരും കൂടെ ചേർന്ന് ഒതുക്കി തീർത്തു എന്നുള്ളത് ശരിയാണ് കേട്ടോ. ജിസേലിന്റെ കയ്യിൽ നിന്ന് പരിപ്പ് കറി താഴെ പോയപ്പോൾ ഇവരതിനെ ഒതുക്കി തീർത്തു, അതൊരു ഇഷ്യൂ ആക്കിയില്ല. പക്ഷെ അനീഷ് കുറച്ച് ചോറ് കളഞ്ഞിട്ടില്ല. കളയാമെന്ന് പറഞ്ഞപ്പോ തന്നെ അതിന്റെ കാരണം പോലും ചോദിക്കാതെ അറ്റാക്ക് ചെയ്യാണ് ചെയ്തത്. പക്ഷെ ഷാനവാസ് പറയുന്നുണ്ട് ശരിയാണ്, അതിൻ്റെ ഒരു സ്മെൽ ഉണ്ടായിരുന്നു. ഷാനവാസ് മാത്രമാണ് അനീഷിന് അവിടെ ഒരു രീതിയിലെങ്കിലും കാര്യം സപ്പോർട്ടല്ല, അതെ ചീത്തയായി എന്നെങ്കിലും പറയുന്നത്. ബാക്കി എല്ലാവരും അനീഷിനെ സംസാരിക്കാൻ പോലും കൊടുക്കാതെ, സ്പേസ് കൊടുക്കാത്ത രീതിയിൽ അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു ലാലേട്ടൻ നിന്നപ്പോ. അപ്പൊ തന്നെ ലാലേട്ടൻ പറയുന്നുണ്ട്, പിന്നെ നിങ്ങളെല്ലാവരും കൂടെ സംസാരിക്കും, ഞാനങ്ങ് പോയേക്കാന്ന് പറയുന്നുണ്ട്. അപ്പൊ അതായിരുന്നു അനീഷിന്റെ ആ ഒരു ഇഷ്യൂ. അനീഷിന്റെ ഒരു കഴിവ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അനീഷ് സംസാരിച്ച് നിൽക്കാൻ മിടുക്കനാണ്. തന്റെ നേരെ വരുന്ന എല്ലാ അമ്പുകളെയും അനീഷ് എന്ത് ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാൽ തടയും നാക്ക് കൊണ്ട്. അനീഷിന് അത് ഭയങ്കര വലിയൊരു കഴിവാട്ടോ. എനിക്ക് തോന്നുന്നു ഇത്രയും സീസണിൽ, ഇപ്പൊ 2-3 സീസണിൽ വന്ന കോമണേഴ്സ് നോക്കുകയാണെങ്കിൽ അനീഷാണ് അടിപൊളി കോമണറായിട്ട് കയറി വന്നിരിക്കുന്നത്. നല്ല ഒരു സംസാരിക്കാൻ കഴിവുള്ള, അല്ലെങ്കിൽ തനിക്ക് നേരെ വരുന്ന എല്ലാത്തിനെയും തട്ടിക്കളയാൻ കഴിവുള്ള ഒരു അടിപൊളി കണ്ടന്റ് മേക്കറാണ് അനീഷ്. അപ്പോൾ അതായിരുന്നു അനീഷിന്റെ ഒരു കാര്യം വന്നത്. അതിനുശേഷം പിന്നെ നേരെ പോകുന്ന അടുത്ത വിഷയത്തിലേക്കാണ് നമ്മുടെ നെവിന്റെ കേസ്. നെവിന്റെ കേസ് ഒന്നും പറയാനില്ല അല്ലേ നമുക്ക്. ശരിയാ, നെവിൻ നല്ലൊരു എന്റർടൈനർ ആണ്. നെവിന്റെ കേസ് പറയുകയാണെങ്കിൽ നെവിൻ നല്ലൊരു എന്റർടൈനർ ആണ്. നമുക്ക് നെവിന്റെ കുറെ ആക്ഷൻസും കാര്യങ്ങളും ആ ഒരു രീതിയും സംസാരവും ഒക്കെ കാണുമ്പോൾ നമുക്ക് ശരിക്കും ചിരിക്കാനുള്ളൊരു വകയുണ്ട് നെവിന്റെ കാര്യത്തിൽ. പക്ഷേ ലിമിറ്റ്സ് ഒക്കെ കഴിഞ്ഞു എന്ന് ലാലേട്ടൻ തന്നെ പറയുന്നുണ്ട്. അത് ശരിയാ, നമുക്കും ചില സമയം കാണുമ്പോൾ തോന്നും ഇയാൾ എന്താ ഇങ്ങനെ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നുള്ളത്. മോഷണം, തുടർച്ചയായിട്ടുള്ള മോഷണം, അതും അവർക്ക് റേഷൻ വളരെ കുറവായിട്ടുള്ള ഒരു സാഹചര്യമാണ്. കാരണം പലർക്കും ഫുഡൊക്കെ നമ്മൾ കാണുന്നതാണല്ലേ, ഒരു ദോശ, ഒന്നര ദോശ, ഗോതമ്പ് ദോശയൊക്കെയാണ് അവർ കഴിക്കുന്നത്. അപ്പം വളരെ ലിമിറ്റഡ് ഫുഡാണ് അവർക്ക് കിട്ടുന്നത്. അപ്പൊ ഇത്രയും അധികം സാധനങ്ങൾ മോഷ്ടിച്ച് കഴിക്കുക എന്നൊക്കെ പറയുന്നത് എല്ലാത്തിനും ഒരു ലിമിറ്റ് ഉണ്ട്. അത് തന്നെയാണ് ലാലേട്ടനും പറയുന്നത്, എല്ലാത്തിനും ഒരു ലിമിറ്റ് ഉണ്ട്. ലിമിറ്റൊക്കെ കഴിഞ്ഞു, ഇത് വളരെ സീരിയസ് ആണ്. കഴിഞ്ഞ ആഴ്ച വന്നിട്ട് പുള്ളിക്കാരൻ തമാശയായിട്ടാണ് ഇത് പറഞ്ഞതെങ്കിലും ഈ ആഴ്ച വളരെ സീരിയസ് ആയിട്ട് തന്നെ ഈ ഇഷ്യൂ പറയുകയാണ്. മോഷണം എന്ന് പറയുന്നത് നമുക്കിവിടെ അലൗ ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. തമാശയുടെ ആ ഒരു ഇതൊക്കെ കഴിഞ്ഞു, ആ ഒരു മാർക്കൊക്കെ കഴിഞ്ഞു പോയിരിക്കുകയാണ്. അതുകൊണ്ട് ഇനി സ്ട്രിക്റ്റ് ആക്ഷൻസ് ഇതിനെതിരെ എടുക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് ആവർത്തിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ആവർത്തിക്കില്ല ലാലേട്ടാന്നൊക്കെ പറയുന്നുണ്ട്. പുള്ളിയുടെ ആ ഒരു സ്റ്റൈലും ആ ഒരു നിൽപ്പൊക്കെ കാണാൻ ശരിക്കും നല്ല രസമാണ് കേട്ടോ. പുള്ളിയുടെ ആ ഒരു സംസാരവും നല്ല രസമാണ്. അതായത് എന്റർടൈനർ ആണ് പുള്ളിക്കാരൻ. എനിക്ക് തോന്നുന്നു പുള്ളിക്കാരന് ഈ ഒരു ഈ മോഷണമല്ലാതെ വേറെ ലൈനിലൂടെ നല്ല ഒരു കണ്ടന്റ് മേക്കർ ആവാനായിട്ടുള്ള നല്ല ഒരു നന്നായിട്ട് ഗെയിം കളിക്കാൻ പറ്റുന്ന ഒരാളാണ് നെവിൻ എന്ന് പറയുന്നത്. ആ ഒരു കേസിലേക്കാണ് പോയത്. അങ്ങനെ നെവിനും ലാസ്റ്റ് വാർണിംഗ് കിട്ടിയിരിക്കുകയാണ്. അതിനുശേഷം പിന്നെ നമ്മുടെ രേണു അക്ബർ വിഷയത്തിലേക്ക് പോകുന്നു. ആ വീഡിയോ ഒക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. രേണു എല്ലാവർക്കും, വീട്ടിലുള്ള എല്ലാവർക്കും കാണിച്ചിട്ടുണ്ട് ഏതൊക്കെ രീതിയിലാണ് അക്ബർ രേണുവിനോട് ക്ഷമാപണം പറഞ്ഞിരിക്കുന്നത് എന്നുള്ളത്. പാട്ട് പാടി കൊടുക്കുന്നുണ്ട്, നമ്മുടെ ഗന്ധർവൻ സിനിമയിലെ പാട്ട് പാടി കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ചപ്പാത്തി, റൗണ്ട് ഷേപ്പിലുള്ള ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ട് ക്ഷമ ചോദിക്കുന്നുണ്ട്. പക്ഷേ രേണുവിന്റെ ഒരു കണ്ടന്റ് കഴിഞ്ഞ ആഴ്ച ഫുള്ളും രേണു ഇത് തന്നെയായിരുന്നു രേണുവിന്റെ കണ്ടന്റ്. വേറെ ഒരു ഒന്നും തന്നെ രേണു പ്രത്യേകിച്ച് ഒരു കണ്ടന്റ് അവിടെ കൊടുത്തിട്ടില്ല. ഇടയ്ക്കിടയ്ക്കല്ലേ നമ്മൾ കണ്ടതാണല്ലേ, കണ്ണാടിയിൽ വന്ന് നിന്ന് നോക്കിയിട്ട് ഇല്ല ഞാൻ ക്ഷമിക്കില്ല, ഞാൻ ഒരിക്കലും ക്ഷമിക്കില്ല, ഞാൻ ക്ഷമിക്കില്ല, ഞാൻ ക്ഷമിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കണ്ടന്റ് നമ്മൾ കണ്ടതാണ്. കാരണം രേണുവിന് വേറെ ഒരു കണ്ടന്റും രേണു കഴിഞ്ഞ ആഴ്ച ഒന്നും കൊടുത്തിട്ടില്ല. അപ്പൊ ഇത് തന്നെ ഓട്ടിക്കാനായിരുന്നു പരിപാടി പുള്ളിക്കാരത്തിയുടെ. പക്ഷേ ലാലേട്ടൻ വന്ന് അതിനെ എട്ടായിട്ട് കീറി ദൂരെ എറിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇന്നലെ വേറൊരു കാര്യം കൂടെ ഉണ്ട് കേട്ടോ, നമ്മുടെ സുധിച്ചേട്ടനെ വലിച്ചതിൽ വിട്ടിട്ടുണ്ട്. ലാലേട്ടൻ ചോദിച്ചപ്പോൾ പറയുന്നുണ്ട്, ഇനി സുധിച്ചേട്ടൻ മരിച്ചതായിട്ട് പോലും ഞാൻ വിചാരിക്കുന്നുണ്ട്, ഒരു കാര്യമില്ലാണ്ട് സുധിക്കാർഡും ഇറക്കിയിട്ടുണ്ട്. എന്തിനാണെന്ന് അറിയത്തില്ല, സുധിക്കാർഡും ഇറക്കിയിട്ടുണ്ട്. പക്ഷേ പുള്ളിക്കാരത്തിക്ക് മനസ്സിലായി അപ്പ അവിടെ ക്ഷമിച്ചില്ല എങ്കിൽ പുള്ളിക്കാരത്തിയുടെ കയ്യിൽ നിന്ന് പോകുമെന്ന് മനസ്സിലായത് കൊണ്ട് തന്നെ പുള്ളിക്കാരത്തി പറയുന്നു, ലാലേട്ടനുള്ള ഈ ഒരു വേദിയിൽ ഞാൻ അക്ബറിനോട് ക്ഷമിച്ചിരിക്കുന്നു. ഓ അരേ വാ. അതിനിടയ്ക്ക് വേറൊരു പണിയും കൂടെ അവിടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ നമ്മുടെ കെബിക്ക്. വല്ല ആവശ്യമുണ്ടോ? ലാലേട്ടൻ ചോദിച്ചു, അതിനിടയ്ക്ക് ചോദിച്ചു, ആരോ പറഞ്ഞല്ലോ ക്ഷമിക്കണ്ടെന്ന് ആരോ പറഞ്ഞല്ലോ എന്ന് പറഞ്ഞിട്ട്. അപ്പോ കെ ബി നൈസ്, ആരാണ് കെ ബി ആണോ? ആ ഞാനാ ലാലേട്ടാ എന്ന് പറഞ്ഞു. ഞാൻ അങ്ങനെ പറഞ്ഞില്ല ലാലേട്ടാ, ഞാൻ അങ്ങനെ പറഞ്ഞില്ല. പിന്നെ എങ്ങനെയാ പറഞ്ഞ? അങ്ങനെയാണല്ലോ പറഞ്ഞത്. അല്ല, ഞാനായിരുന്നെങ്കിൽ ക്ഷമിക്കില്ല എന്നാണ് ഞാൻ പറഞ്ഞത് എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞു. അപ്പൊ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, നമ്മൾ മറ്റുള്ളവരുടെ അടുത്തേക്ക് ഇത് ഇഞ്ചെക്ട് ചെയ്ത് കൊടുക്കാൻ പാടില്ല ഇങ്ങനെ എന്നുള്ളത് പറഞ്ഞിട്ട് ആ വീഡിയോ കാണിച്ചു കൊടുക്കുന്നുണ്ട്. വീഡിയോ കാണിക്കുന്ന സമയം തന്നെ വീട്ടുകാരെല്ലാവരും ആ എന്ന് പറഞ്ഞിട്ട് എല്ലാവരും ഒച്ചത്തിൽ എല്ലാവരും ഒരുമിച്ച് ശബ്ദം ഉണ്ടാക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് രേണു, അതിനുശേഷമാണ് രേണു ക്ഷമ അക്സെപ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ കെ ബിയും പറയുന്നുണ്ട്, ഞാനും അത് ശീലിക്കുന്നു ലാലേട്ട, ഞാനും അത് പഠിക്കുന്നു, ഞാനും എല്ലാവരോടും ക്ഷമിക്കുന്നതായിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. എൻ്റെ കിളിയാണ് കേട്ടോ, അതിൻ്റെ ഈ കീറ്റലാണ് നിങ്ങൾ ഇടയ്ക്ക് ഇപ്പം നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടെങ്കിൽ ഈ കിളിയുടെ കീറ്റലാണ് കേട്ടോ കേൾക്കുന്നത്. അപ്പം നിങ്ങളെല്ലാവരും ക്ഷമിക്കണേ. പിന്നെ അങ്ങനെ നമ്മുടെ രേണു അക്ബർ വിഷയം അതോടുകൂടി സോൾവ് ആയി അല്ലേ. ഇപ്പൊ രണ്ടാഴ്ചയായിട്ട് അത് ഓടുന്നുണ്ടായിരുന്നു, അതപ്പോൾ സ്റ്റോപ്പായി. ഇനിയിപ്പോൾ ഈ ആഴ്ച രേണു എന്തായിരിക്കും ചെയ്യാൻ പോകുന്നതെന്നുള്ളത് ഞാനിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. ഈ ആഴ്ച രേണുവിൻ്റെ കണ്ടന്റ് എന്താണെന്നുള്ളത് അറിയണം നമുക്ക്. അപ്പോൾ ഈ രേണു അക്ബർ വിഷയത്തിന് ശേഷം പിന്നെ നമ്മുടെ നോമിനേഷൻസിലുള്ളവരെയൊക്കെ എഴുന്നേപ്പിച്ച് നിർത്തുന്നു. നിർത്തിയിട്ട് നമ്മുടെ ഷാനവാസിനെയും അതുപോലെ തന്നെ ആര്യനെയും സേവ് ചെയ്തിരുത്തുന്നു. പിന്നെ ലൈഫ് സ്റ്റോറിയെ കുറിച്ചിട്ടാണ് പറയുന്നത്. ആരുടെ ലൈഫ് സ്റ്റോറിയാണ് കൂടുതൽ ഇഷ്ടമായതെന്ന് അനീഷിനോട് ചോദിക്കുന്നുണ്ട്. അപ്പൊ അനീഷ് പറയുന്നുണ്ട് നമ്മുടെ ശാരിക കെ ബിയുടെ ലൈഫ് സ്റ്റോറിയാണ് കൂടുതൽ ഇഷ്ടമെന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ശാരികയോട് ചോദിച്ചപ്പോൾ ശാരിക അഭിലാഷിന്റെ ലൈഫ് സ്റ്റോറിയാണ് കൂടുതൽ ഇഷ്ടം എന്നുള്ളത്. ശരിക്കും അഭിലാഷിൻ്റെ ഒരു ടച്ചിങ് ആയിട്ടുള്ള ഒരു ലൈഫ് സ്റ്റോറി ആയിരുന്നല്ലേ, ശരിക്കും നമുക്കത് കേട്ടപ്പോൾ വളരെ ടച്ചിങ് ആയിട്ട് തോന്നി. അപ്പോൾ അങ്ങനെ പറയുന്നുണ്ട്. പിന്നെ അതിനുശേഷം നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം, അനീഷിനെ ഇന്നലെ ലാലേട്ടൻ ട്രോളിയ വിഷയം, ക്യാപ്റ്റൻ. ഈ ആഴ്ചത്തെ ക്യാപ്റ്റൻ അല്ല ക്യാപ്റ്റന്മാർ ആരൊക്കെയെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് എഴുന്നേറ്റു, അതിപ്പോൾ കൂടെ അനീഷ് എഴുന്നേൽക്കുന്നുണ്ട്. അനീഷിൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട് എന്തെങ്കിലും ബാധ കയറിയോ എന്ന് ചോദിക്കുന്നുണ്ട് ക്യാപ്റ്റൻ്റെ. കാരണം ഞങ്ങൾക്ക് എളുപ്പമാണല്ലോ, നിങ്ങളെ തന്നെ സ്ഥിരമായിട്ടൊരു ക്യാപ്റ്റനാക്കിയാൽ മതി, ക്യാപ്റ്റൻ്റെ ബാധ വല്ലതും കയറിയതാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഷാനവാസിൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ ഷാനവാസ് പറയുന്നുണ്ട് പല സ്ഥലങ്ങളും അനീഷ് എന്ന് പറയും നീയല്ല ഞാനാണ് ക്യാപ്റ്റൻ, ഞാനാണ് ക്യാപ്റ്റൻ എന്ന് പറയും. ഓക്കെ, ഞാനതങ്ങ് വിട്ടുകൊടുക്കില്ല ലാലേട്ടാ എന്ന് പറയുന്നുണ്ട്. കാരണം ഷാനവാസിന്റെ ഒരു ക്വാളിറ്റിയാണ് കേട്ടോ അതും, നമുക്കത് പറയാതിരിക്കാൻ പറ്റില്ല. പല സ്ഥലങ്ങളിലും അനീഷ് വന്നിട്ട് ഷാനവാസിനോട് പറയുന്ന, ഷാനവാസിൻ ഒരു ക്യാപ്റ്റൻ ആണല്ലോ, സ്വാഭാവികമായിട്ടും ക്യാപ്റ്റന്റെ മേൽ ഒരാൾ സംസാരിക്കുമ്പോൾ ക്യാപ്റ്റൻ അത് ഇഷ്ടമാവില്ല, അത് സ്വാഭാവികമാണ്. പക്ഷേ പല സ്ഥലങ്ങളിലും നമുക്ക് കാണാൻ പറ്റിയത് ഷാനവാസ് അത് കേട്ടോണ്ട് നിൽക്കുന്നത് കാണാൻ പറ്റും. കാരണം ഒരു പ്രശ്നം അവിടെ വേണ്ട എന്ന് വിചാരിച്ചിട്ട് അയാൾ പറഞ്ഞോട്ടെ, അല്ലെങ്കിൽ അയാളത് ചെയ്തോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഷാനവാസ് നിൽക്കുന്നത് നമുക്ക് പല സ്ഥലങ്ങളിൽ നിന്ന് മനസ്സിലാവും. അത് ഷാനവാസിന്റെ നല്ലൊരു ക്വാളിറ്റിയാണ് കേട്ടോ. ശരിക്കും ഈ ഷാനവാസും അനീഷും ഒരു കോംബോയാണ്. അവർക്ക് രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടമുണ്ട്. ഇഷ്ടം മീൻസ് അനീഷിന് ഷാനവാസിനോട് ഒരു സ്നേഹമുണ്ട്, ഷാനവാസിന് അനീഷിനോടും ഒരു സ്നേഹമുണ്ട്. ഇന്നലെ നമ്മൾ മെനങ്ങാന്ന് കണ്ടതിൽ തന്നെ റാങ്കിങ് ടാസ്കിൽ അനീഷ് ഷാനവാസിനാണ് പോയി ആ സ്റ്റാർ കൊടുത്തത് ഇല്ലേ? അപ്പോൾ അതൊരു അവർക്കുള്ളിൽ അവർ രണ്ടുപേരും ഗെയിമൊക്കെ ആണെങ്കിലും അനീഷിന് കുറച്ചെങ്കിലും ഒരു സോഫ്റ്റ് ആയിട്ട് നിൽക്കുന്നത് ഷാനവാസിനോടാണെന്ന് നമുക്ക് പല സീൻസ് എടുത്തു കഴിഞ്ഞാലും മനസ്സിലാക്കാൻ സാധിക്കും. അതിനുശേഷം ഇങ്ങനെ ഓരോരുത്തരോട് ചോദിക്കുകയാണ് കേട്ടോ, എങ്ങനെ ഉണ്ടായിരുന്നു കഴിഞ്ഞ ആഴ്ചത്തെ ക്യാപ്റ്റന്മാർ എന്ന് തന്നെ ചോദിക്കുന്നു. അപ്പൊ നെവിനെയാണ്. അപ്പൊ നെവിനോട് ചോദിക്കുമ്പോൾ നെവിൻ എഴുന്നേറ്റ് നിന്നപ്പോൾ നെവിനോട് ചോദിക്കുന്നുണ്ട്, മോനെ നീ ഇവിടെ ഇല്ലേ, നീ വേറെ എവിടെയെങ്കിലും ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇല്ല ലാലേട്ടാ, ഞാൻ ഇവിടെ തന്നെ ഉണ്ട് എന്ന് പറയുന്നുണ്ട് പുള്ളിക്കാരൻ. അപ്പോൾ അല്ല നീ എന്തൊക്കെ ആക്ഷൻസ് ഇങ്ങനെ അങ്ങനെ ഇങ്ങനെയൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ എന്ന് പറയുന്നുണ്ട്. ഇല്ല എന്ന് പറയുന്നു. പിന്നെ വെസൽ ടീമിലെ ക്യാപ്റ്റൻ ആയിരുന്നല്ലോ നെവിൻ, പക്ഷെ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അതിനെപ്പറ്റി ചോദിക്കുന്നുണ്ട്. അപ്പൊ പറയുന്നുണ്ട് ഞാൻ ആദ്യമായിട്ട് ക്യാപ്റ്റൻ ആയതിന്. അപ്പൊ ലാലേട്ടൻ പറയുന്നുണ്ട് എല്ലാവരും ആദ്യമായിട്ടാണ് മോനെ ഇവിടെ വന്നിട്ട് ക്യാപ്റ്റൻ ആവുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും നെക്സ്റ്റ് ടൈം ജോലികളൊക്കെ ചെയ്യാൻ പറയുന്നുണ്ട്. പിന്നെ നമ്മുടെ അതിനുശേഷം നമ്മുടെ ശരത്തിനോട് ചോദിക്കുന്നുണ്ട്. അപ്പൊ നെവിൻ പറഞ്ഞു, നെവിൻ അതിനിടയ്ക്ക് പറയുന്നുണ്ട് ക്യാപ്റ്റൻ ഷാനവാസ് അടിപൊളിയായിരുന്നു, പക്ഷേ ഡബ്ബിങ് ഇപ്പുറത്തായിരുന്നു, അതായത് അനീഷ് ആയിരുന്നു ഡബ്ബിങ്, ക്യാപ്റ്റൻ ഷാനവാസ് ആയിരുന്നെങ്കിലും ഡബ്ബിങ് അനീഷ് ആയിരുന്നു എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം പിന്നെ നമ്മുടെ ശരത്തിനോടാണ് ചോദിക്കുന്നത്. ശരത്ത് പറയുന്നുണ്ട് നല്ല ക്യാപ്റ്റൻ ആയിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിന് മുമ്പത്തെ ആഴ്ച എന്ന് പറയുമ്പോൾ വളരെ മോശം. പിന്നെ ശരത്ത് അനീഷിനെ പറയുന്നത് കേട്ടാൽ നമുക്ക് സഹിക്കൂല കേട്ടോ. ചില സമയങ്ങളിൽ ഭയങ്കര മോശമായിട്ടാണ് ശരത്ത് പറയുന്നത്. ശരത്ത് അങ്ങനെ പറഞ്ഞു ഇങ്ങനെ അങ്ങനെ ആ ഒരു ഫ്ലോയിൽ പറയുന്നുണ്ട്. പക്ഷെ പല സ്ഥലങ്ങളിലും വളരെ മോശമായിട്ടാണ് പുള്ളിയെ പറയുന്നത്. പുള്ളിയുടെ അനീഷിന്റെ ആ പറഞ്ഞാൽ മതി, അപ്പൊ തന്നെ ശരത്ത് പറയും വളരെ മോശം വളരെ മോശം എന്ന് പറയും. അപ്പൊ അതുപോലെ ഇവിടെയും പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മുടെ റെനയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട് കേട്ടോ.
റെനയ്ക്ക് വല്ല കാര്യമുണ്ടോ? റെന ശരിക്കും സ്വയം നിന്ന് ഉരുകിന്ന് വേണമെങ്കിൽ പറയാം ആ ഒരു സ്റ്റേറ്റ്മെന്റിലൂടെ. അതായത് റെനയുടെ അടുത്ത് ചോദിക്കുമ്പോൾ റെന പറയുന്നുണ്ട് കുഴപ്പമില്ല. അപ്പൊ കുഴപ്പമില്ലെങ്കിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടാവില്ല. അത് നമ്മുടെ ബിഗ് ബോസ് കുറേ തവണ ക്യാപ്റ്റൻ ശ്രദ്ധിക്കൂ, ക്യാപ്റ്റൻ ശ്രദ്ധിക്കൂ എന്ന് അനൗൺസ് ചെയ്തു. അപ്പോൾ ശ്രദ്ധിക്കാത്തത് കൊണ്ടല്ലേ അങ്ങനെ പറയുന്നതെന്നാണ് പുള്ളിക്കാരത്തിയുടെ ഒരു വാദം. അപ്പോൾ കോർഡിനേഷൻ കുറവായിരുന്നെന്ന്. അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട് ഞാൻ പല കാര്യങ്ങളും കോർഡിനേഷൻ ചെയ്യാൻ ശ്രമിച്ചപ്പോഴും ഇവരാരും അത് കേൾക്കുന്നില്ല. അപ്പൊ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട് നിങ്ങൾ പോലും പല സമയങ്ങളിലും പുള്ളിക്കാരൻ പറയുന്നത് കേൾക്കാൻ തയ്യാറായില്ലല്ലോ, അപ്പൊ നിങ്ങൾ ക്യാപ്റ്റൻ ആയാൽ എങ്ങനെ ഇരിക്കും എന്ന് പറയുമ്പോൾ ഞാൻ എൻ്റെ 100% കൊടുക്കും എന്ന് പറയുന്നു. അപ്പൊ ലാലേട്ടൻ പറയുന്നുണ്ട് ലോകത്ത് ആർക്കും 100% കൊടുക്കാൻ പറ്റില്ല. അല്ല, അപ്പൊ പിന്നെ പുള്ളിക്കാരത്തി തിരുത്തി പറയുന്നുണ്ട് എനിക്ക് പറ്റുന്നതിന്റെ 100% ഞാൻ കൊടുക്കും. ഓക്കെ ഓക്കെ അവിടെ ഇരുന്നോ എന്ന് പറഞ്ഞിട്ട് അവിടെ ഇരുത്തുന്നുണ്ട് ലാലേട്ടൻ. അതിനുശേഷം പിന്നെ നമ്മുടെ നെക്സ്റ്റ് ക്യാപ്റ്റൻ ആരാകും എന്ന് ചോദിച്ചിട്ട് സരികയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്. സരിക എനിക്കൊന്നും പറയാനില്ല കേട്ടോ, ഞാൻ നെഗറ്റീവ് പറയുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നരുത്. കാരണം സരിക എന്താണ്, സരികയുടെ ഒരു രീതി എന്താണെന്നുള്ളത് ഒന്നും മനസ്സിലാവണില്ല. എങ്ങോട്ടാണ്, എന്ത് ഗെയിമാണെന്നോ പോലും മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. ശരിക്കും ബിൻസിയൊക്കെ ഔട്ടാവുന്നതിന് മുൻപ് ഔട്ടാവേണ്ട ആൾക്കാർ അവിടെ ഉണ്ട്. അപ്പൊ സരികയോട് ചോദിക്കുമ്പോൾ ഗിസൈലാണെന്ന് പറയുന്നുണ്ട്. എന്തുകൊണ്ട് ജിസൈലെന്ന് ചോദിക്കുമ്പോൾ അത് നമുക്കും ഗുണമാണല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അവരെക്കാട്ടിലും അത് എന്തൊക്കെയോ കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. നമുക്ക് പോലും ചിലപ്പോൾ എന്താ പുള്ളിക്കാരത്തി പറയുന്നതെന്ന് മനസ്സിലാവൂല. അത് കഴിഞ്ഞിട്ട് പിന്നെ ശൈത്യയുടെ അടുത്ത് ചോദിക്കുമ്പോൾ അഭിലാഷ് ക്യാപ്റ്റൻ ആവണമെന്ന് പറയുന്നുണ്ട്. കാരണം അഭിലാഷിന്റെ ആ ഒരു കുറേ ക്യാപ്റ്റൻസിയിൽ ഒരുപാട് മാറ്റങ്ങൾ അഭി കൊണ്ടുവരും എന്ന് പറയുന്നത് കൊണ്ട് അതൊക്കെ എന്താണെന്ന് കാണാൻ ആഗ്രഹമുണ്ടെന്ന് പറയുന്നു. പിന്നെ നൂറയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്. അപ്പൊ നൂറ പറയുന്നുണ്ട് ഗിസൈലാകണം എന്നാണ്, അത് എന്ത് ചെയ്യുമെന്ന് കാണാൻ ആഗ്രഹമുണ്ടെന്ന് പറയുന്നു. പിന്നെ ജിസേലിനോട് ചോദിക്കുന്നു ക്യാപ്റ്റൻ ആവാൻ ഇഷ്ടമാണോ എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് ക്യാപ്റ്റൻ ആവാൻ ഇഷ്ടമാണ് എന്ന് പറയുന്നു. പിന്നെ ക്യാപ്റ്റൻസി ടാസ്ക് ആണ് നടക്കുന്നത്. അതിങ്ങനെ രണ്ട് വൃത്തങ്ങളായിരിക്കും. ആ വൃത്തത്തിനിടയ്ക്ക് കുറച്ച് സ്പേസ് ഉണ്ട്. ഈ സ്പേസിൽ 3 സ്റ്റാർട്ടിംഗ് പോയിന്റ് ഉണ്ടാവും. അപ്പൊ 3 പേരും 3 സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നിന്നിട്ട് സൈക്കിൾ യജ്ഞം, അതാണ് അതിന്റെ പേര്. ഇതിങ്ങനെ ചവിട്ടുക. നമുക്ക് ഈ കോളത്തിന്റെ, അതായത് ഈ വൃത്തത്തിന്റെ നടുവേ ആ ഒരു സ്പേസിൽ നിന്ന് പുറത്ത് പോവുകയാണെങ്കിൽ ഔട്ടാവും. അതാണ് സംഭവം. അഭിലാഷിന് കുറച്ച് ടഫായിട്ടുള്ള ഒരു ഗെയിം ആയിരുന്നു അത്, ശരിക്കും ഒരു ടാസ്ക് ആയിരുന്നു അത്. അപ്പൊ അഭി ആദ്യം തന്നെ ഔട്ടായി. ആര്യൻ അബിയെ പുറത്താക്കി. അതിനുശേഷം നമ്മുടെ ജിസേലും ആര്യനും ആയിരുന്നു. അപ്പോൾ ആര്യൻ അതിൽ വിൻ ചെയ്തു. ജിസേലും, അതായത് ഏറ്റവും ഫ്രണ്ടിൽ പോകുന്ന, ഏറ്റവും പുറകെ പോകുന്ന ആൾക്കാർക്കാണ് ഇത് കൂടുതൽ ബെനിഫിറ്റ്. ഫ്രണ്ടിൽ പോകുന്നവരെ പെട്ടെന്ന് തന്നെ ഗെയിമിൽ നിന്ന് പുറത്താക്കാനായിട്ട് പറ്റും. അങ്ങനെ ആര്യൻ ക്യാപ്റ്റനായി. ആര്യനെ അഭിനന്ദനങ്ങൾ അറിയിച്ചു. എല്ലാവരും കയ്യൊക്കെ കൊടുത്തിട്ട് പുതിയ ക്യാപ്റ്റൻ ആര്യനായിട്ട് മാറിയിട്ടുണ്ട്. അതിനുശേഷം പിന്നെ വീണ്ടും നമ്മുടെ എവിക്ഷനുള്ളവരെ എണീപ്പിച്ച് നിർത്തുന്നുണ്ട്. അനുമോളോട് ചോദിക്കുന്നുണ്ട്. അപ്പൊ അനുമോള് പറയുന്നുണ്ട് അറിയില്ല, നെഗറ്റീവ് ആയിരിക്കും, അറിയില്ല, നെഗറ്റീവോ പോസിറ്റീവോ ആയിരിക്കാം, എനിക്ക് അറിയില്ല എന്ന് അനുമോള് പറയുന്നുണ്ട്. പിന്നെ അപ്പാനിയോട് ചോദിക്കുന്നുണ്ട്. അപ്പാനിയും ഇത് തന്നെ അറിയില്ല, ആദിലയും അറിയില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എ വെച്ച് സ്റ്റാർട്ട് ചെയ്യുന്ന നെയിമുള്ള 3 പേരും സേവ് ചെയ്ത് അവിടെ ഇരുന്നോളാൻ പറയുന്നുണ്ട്.
അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ അക്ബറിനോട് ചോദിക്കുന്നുണ്ട്. അക്ബർ പറയുന്നു ഒരു പിടുത്തവും ഇല്ല ലാലേട്ടാന്ന് പറയുന്നുണ്ട്. അപ്പൊ തന്നെ അക്ബറിന് ലാലേട്ടൻ ഒരു ഹിന്റ് കൊടുക്കുന്നുണ്ട്, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം പുറത്തെ ആൾക്കാർ അക്സെപ്റ്റ് ചെയ്യണമെന്നില്ല, അപ്പൊ നമ്മൾ സൂക്ഷിച്ച് കളിക്കണം എന്ന് പറയുന്നുണ്ട്. അതൊരു ഹിന്റാണ് ശരിക്കും അക്ബറിനുള്ളത്. ഒന്ന് നേർവഴിയിലേക്ക് നേറി അക്ബർ വേറൊന്നും ചെയ്യണ്ട. അക്ബർ ഇപ്പൊ ഈ ഗ്രൂപ്പായിട്ടിരിക്കുന്നതിൽ നിന്നൊന്ന് വിട്ട് ഒറ്റയ്ക്ക് ഗെയിം കളിച്ചു കഴിഞ്ഞാൽ അക്ബർ ഒരു അടിപൊളി പ്ലെയർ ആണ്. പക്ഷെ അതിലേക്ക് അക്ബർ വന്ന സമയത്ത് അക്ബർ ആ ഒരു ഒറ്റയ്ക്ക് ഒരു ഇതിലായിരുന്നേ. പക്ഷെ ഇപ്പൊ ഒരു ഗ്രൂപ്പിൽ ആയിപ്പോയതുപോലെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ടല്ലേ പല സ്ഥലങ്ങളിലും. അപ്പൊ അവിടെ നിന്ന് ഇറങ്ങി ഒറ്റയ്ക്ക് നിന്ന് ഗെയിം കളിച്ചാൽ മതി, ഒരു കുഴപ്പമില്ല. നല്ലൊരു ഗെയിമറാണ് അല്ലെങ്കിൽ നല്ലൊരു പ്ലെയർ ആണ് അക്ബർ എന്ന് പറയുന്നത്. അതിനുശേഷം ബിന്നിയോട് ചോദിക്കുന്നുണ്ട്, പിന്നെ നെവിനോട് എല്ലാവരോടും ചോദിക്കുന്നുണ്ട്. അപ്പൊ ഇതിൽ അക്ബർ സേവ്ഡ് ആണെന്ന് പറയുന്നു, ബിന്നി സേവ്ഡ് ആയി, പിന്നെ നമ്മുടെ നെവിൻ സേവ്ഡ് ആയി, പിന്നെ ജിസേലും ശൈത്യമായിരുന്നു. അവസാനം അത് നോ എക്ഷൻ ആയി. എനിക്ക് ആദ്യമേ അത് കണ്ട ഒരു ആ ഒരു ബോഡി ലാംഗ്വേജിൽ നിന്ന് ആദ്യം തന്നെ മനസ്സിലായി അത് നോ എവിക്ഷൻ ആവാനായിരിക്കും ചാൻസ് എന്നുള്ളത്. അപ്പൊ എല്ലാവരും ഇരുന്നു. ഇതെല്ലാം ചെയ്തതിന് ശേഷം വീട്ടുകാരോട് യാത്ര പറഞ്ഞു ലാലേട്ടൻ. അതിനുശേഷം പറയുന്നുണ്ട് നെക്സ്റ്റ് വീക്കിൽ വളരെ വലിയ ഗെയിംസ് വരുന്നുണ്ട്, വലിയ ടാസ്കുകൾ വരുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ എന്താണ് എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ല. ഇനിയിപ്പം കഴിഞ്ഞ ആഴ്ചത്തെ പോലത്തെ ടാസ്കുകളാണോന്നും അറിയത്തില്ല, നമ്മൾ എത്രത്തോളം ലൈവ് കണ്ട് ഉറങ്ങണമെന്നും അറിയത്തില്ല. എന്തായാലും ലാലേട്ടൻ അവരോട് യാത്ര പറഞ്ഞ് പോകുന്നുണ്ട്. അതിനുശേഷം എൻ്റെ മക്കളെ ആ വീട്ടിൽ നടന്ന സംഭവങ്ങൾ ഒന്നും പറയാനില്ല, എന്താണ്. അപ്പൊ അത് നമുക്കൊരു നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. അതിനുശേഷം ആ വീട്ടിൽ നടന്ന സംഭവങ്ങളെല്ലാം കൂടെ ചേർത്ത് വെച്ചിട്ട് നമുക്കൊരു വീഡിയോ ചെയ്യാം. അപ്പൊ എന്തായാലും ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാവെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവ് ചെയ്ത് കണ്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.